എന്താണ് ഹൈ ഫങ്ക്ഷനിങ് ഓട്ടിസം നോക്കാം. നമ്മളിപ്പോ അടുത്തൊക്കെ സോഷ്യൽ മീഡിയത്തിൽ കൂടി കണ്ടൊരു കാര്യമാണ് ഗായിക ജ്യോത്സ്നയ്ക്ക് ഓട്ടിസം സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന്. ഇത് അവർ തന്നെ വെളിപ്പെടുത്തിയതാണ്. പിന്നെ നമുക്കിപ്പോ സാധാരണ ഇപ്പൊ ഈ ഓട്ടിസം എന്ന് കേൾക്കുമ്പോ എന്താ തോന്നുക? സാധാ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികള്, അല്ലെങ്കിൽ അവർക്ക് സംസാരിക്കാനൊക്കെ ബുദ്ധിമുട്ട്, ഇറിറ്റബിൾ ആയിട്ട് ഇങ്ങനത്തെ കുട്ടികൾ, മറ്റുള്ളവരുടെ സഹായത്തോടു കൂടി ജീവിച്ചു പോകുന്ന ഈ രീതിയിലുള്ള ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണ് ഓട്ടിസം ഉണ്ട് എന്ന് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഈ ഹൈ ഫങ്ക്ഷനിങ് ഓട്ടിസം എന്ന് പറഞ്ഞാൽ സാധാരണ ലൈഫ് സ്റ്റൈൽ തന്നെ ആയിരിക്കും അവർക്ക്. അവർക്ക് സ്വന്തം കാര്യങ്ങളൊക്കെ ചെയ്യാനും സോഷ്യൽ ലൈഫിലൊക്കെ നന്നായി പോകുന്ന ആൾക്കാർ തന്നെ ആയിരിക്കും. ഇവരുടെ പ്രത്യേകത എന്താ വെച്ചാൽ ചില കാര്യങ്ങൾ ഹൈലി ഇന്റലിജന്റ് ആയിരിക്കും. മ്യൂസിക് ആണെങ്കിലും ചില പഠിത്തത്തിന്റെ കാര്യങ്ങളാണെങ്കിലും ഒക്കെ നല്ല ഇന്റലിജന്റ് ആയിരിക്കും. പക്ഷെ ഇവർക്ക് പ്രശ്നമാണ് പലതിലും, പല സെൻസറി കാര്യങ്ങളിലും ഇവർക്ക് ഹൈലി സ്റ്റിമുലന്റ് ആയിരിക്കും ഇവര്. അതായത് ചില ശബ്ദങ്ങൾ, ചില പാറ്റേൺസ്, ഇതിനോടൊക്കെ അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാവും. സോഷ്യലി ഇന്ററാക്ട് ചെയ്യാൻ അത്ര ഇഷ്ടപ്പെടില്ല. ഒരേ പാറ്റേണിലുള്ള ലൈഫ് സ്റ്റൈൽ ഇതായിരിക്കും അവർക്ക് ഇഷ്ടം. പെട്ടെന്നുള്ള മാറ്റങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ഇത് സാധാരണഗതിയിൽ കുട്ടികളിൽ നമുക്ക് മനസ്സിലാവാറില്ല. അതുകൊണ്ട് തന്നെ അഡൾട്ടിലാവുമ്പോഴൊക്കെ ആയിരിക്കും ഇത് മനസ്സിലാവും. അവരുടെ ലൈഫിൽ വരുന്ന മാറ്റങ്ങളും ഇതൊക്കെ അവർക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടാക്കും. അതൊക്കെ ബുദ്ധിമുട്ട് വരുമ്പോൾ അവർ സ്വയം തിരിച്ചറിഞ്ഞ് ട്രീറ്റ്മെന്റിലേക്ക് പോവാറാണ് സാധാരണ ഉണ്ടാവാറ്.